സോ ഗൈസ്, റിബൽ ഒരു റിബലിനൊരു ചലഞ്ച് നടന്നുകൊണ്ടിരിക്കുക.
എടാ എടാ
റിബലിനാണെങ്കിൽ ഒരു ചലഞ്ച് നടന്നുകൊണ്ടിരിക്കുകയാണ്.
യ്യോ,
രണ്ട് ഡിന്നർ അടിച്ചാൽ ഒരു മാസത്തെ കറണ്ട് ബില്ലാണ്. അതായത് അപ്പൊ
എടാ രഘുലേ, എടാ
ഒരെണ്ണം അടിച്ചു.
ഒരെണ്ണം അടിച്ചു, ഇനി
ആ
രഘുലേ, നീ എന്തിലല്ല ജോയിൻ.
ഒരെണ്ണോടെ.
നാപ്പത്തെട്ട്
സ്കോഡ് ലിങ്ക് ഒക്കെ ചോദിക്കണത്.
ഇതെന്താ മാട്രിമോണിയാടേ?
അതേ ഉണ്ട് കേട്ടോ.
ആ
ഞാൻ
അങ്ങനെ ആയി.
ആ
ആ?
ഞാൻ
മാട്രിമോണി വിചാരിച്ചിരിക്കുന്ന.
നോക്കൂ, അത് സ്ട്രീം ചെയ്യുന്നവർക്കല്ലേ.
ഒരു ഫോർ എക്സിന് കിട്ടുന്നത് വലിയ ഉപകാരം.
എടാ, ഞാൻ വല്ലപ്പോഴും സ്ട്രീം ചെയ്തിട്ടില്ലടാ, അതുകൊണ്ട് ആ അയ്യോ.
എടാ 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 ചത്തറ അളിയാ, ചത്തറ ചത്തറ, എന്നെ ഉറക്കിയടാ.
ഞാൻ അളിയാ, ഞാൻ വിടില്ല, ഞാൻ വിടില്ല, ഞാൻ വിടില്ല, ഞാൻ വിടില്ല.
ഇല്ല, നോക്ക്,
എടാ എന്റെ ഷീൽഡ് അടിച്ച് പൊട്ടിച്ചടാ അവന്മാര്.
ജീവൻ രക്ഷപ്പെട്ടത് ഭാഗ്യം കേട്ടോ.
വില്ലം ബ്രോ അടിക്കും വില്ലം ബ്രോ അവന്മാരെ. ഞാനൊന്ന് എണ്ണീറ്റുണ്ടല്ലോ, ഞാൻ ഒന്ന് എണ്ണീറ്റ് നിന്ന വേലായുധനെ നേരെ നിന്ന് അടിക്കാൻ പറ്റുമെങ്കിൽ അവന്മാർ അടിക്കട്ടെ.
ഞാൻ ഓടുന്ന വേലായുധം പോയി മേടിച്ചു. ഞാൻ പോണം.
എവിടെന്ന് പറയോ, എവിടെന്ന് പറയോ വല്ലം ബ്രോ?
ഈ വീടിന്റെ ബാക്കില്
എവിടെ വില്ലം ബ്രോ, എവിടെ വില്ലം bro?
Orange orange mark orange mark.
ഞാനൊരു ഫ്ലാങ്ക് എടുക്കണം.
ഹലോ, വൺ എച്ച് പി. രണ്ട് മൂന്ന് ഹിറ്റ് അടിച്ചെന്ന് തോന്നുന്നു ഞാൻ. അവയുടെ എവിടെ ഫൈറ്റ്? എവിടെ ഫൈറ്റ്? എവിടെ
ടാഗ്.
വേലായുധനെ നേരെ നിന്ന് അടിച്ച് ഇനിയിപ്പോ വിടാം, ഫൈറ്റ് വിടാം.
ഫൈറ്റ്? അവിടെ ഫൈറ്റ് അവിടെ. ഇത് ഡിന്നർ മസ്റ്റേ,
ഫൈറ്റ് ഓടിയാ ഓടിയാ ഫൈറ്റ് ഓടിയാ, വാ വാ വാ. വേലായുധനെ നേരെ നിന്ന് അടിച്ച് വില്ലം ബ്രോ, അവൻ ചില്ലറക്കാരനല്ല.
ഡിന്നർ മസ്റ്റേ.
വാ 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 വാ, പോവാം പോ. റിബല് പോയേട്ടാ.
ഓടുന്നു. ഇല്ലില്ല, ഞാൻ ഇവിടെ ഉണ്ട്, ഞാൻ ഇവിടെ ഉണ്ട്. അവൻ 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 ഓട് അവൻ ദാ ഇങ്ങോട്ട് ഓടുന്നു.
അവയുടെ അവയുടെ ഫൈറ്റ് അവിടെ.
നൈസ് കളിയാ.
നമ്മളെ തേർഡ് പാർട്ടി വരുവേ, തേർഡ് പാർട്ടി വരുവേ. ഫൈറ്റ് നമ്മൾ ചെയ്യുകയാണെങ്കിൽ തേർഡ് പാർട്ടി വരും കൺഫേം.
ഒരുത്തനോടെ ഉണ്ട്, ഒരുത്തനോടെ ഉണ്ട്. വരുവോ?
ഇതാ വരുന്ന വരുന്നു.
ഒരുത്തനോടല്ല, അവന്മാര് നാല് പേരുണ്ടായിരുന്നു.
നീ എവിടെ നോക്കിട്ടെന്ന് പറഞ്ഞേ?
രണ്ടിനൊക്കെ.
നൈസ് കളിയാ. അടുത്ത എവിടാന്ന് മാർക്ക് ചെയ്തടാ സരക്കെ?
ആ മരം മരത്തിലോട്ട് റിവ്യൂ.
ഏത് മരം?
അതാണ്ട്
ദാ ഇവിടെ കാണുന്ന മരം. അതിലവൻ ചാവും.
സയ്യാവേ എരിഞ്ഞേ എരിഞ്ഞേ
നോക്ക്.
കഴിഞ്ഞേ?
ആ,
കുനിഞ്ഞേരടാ.
അവന്താ ഓപ്പൺ ഇരുന്ന് വീഴുന്നത്?
നമ്മളടിക്കോ മയിലേ.
അല്ലടാ, അവൻ ഒരു സൈഡ് സ്മോക്ക്ഡ് ആംഗിൾ, മനസ്സിലായോ? ഞാൻ ഇത്ര ലെഫ്റ്റ് ലെഫ്റ്റ് ഇറങ്ങി വരുമെന്ന് പ്രതീക്ഷയില്ല.
വേറെ ഒന്നും അടിയിട്ടല്ല.
വേലായുധനെ നേരെ നിന്ന് അടിക്കാൻ പറ്റുമെങ്കിൽ വരാൻ പറഞ്ഞില്ലടാ നിന്റെ അടുത്ത് ഞാൻ.
പക്ഷേ
അവന്റെ
അടുത്ത വന്ന്
അടുത്ത അടി വന്നു കേട്ടാ വേലായുധന്.
ഒരു വേല വേലാതിനെ അടിക്കാൻ അടുത്ത ടീം വരുവേ.
എടാ ഇനി
നിന്റെ ഇരിക്കുന്ന വെസ്റ്റിനെക്കാട്ടി നല്ല വെസ്റ്റാണ് അത് ഇതിനകത്ത്.
വേലായുധ മാറിക്കോ.
അതെടുക്കില്ലേ?
അളിയ വേറൊരു വെസ്റ്റ് എടുക്കണം. ഞാൻ വെസ്റ്റ് എടുത്തിട്ട് വരട്ടെ. എന്റെ ബെറൽ സ്പ്രേ ഒക്കെ കണ്ടാ നിങ്ങള്? മറ്റേ ടെഗാൾട്ടന്റെ അതിനകത്ത് കണ്ട സെയിം സ്പ്രേ അല്ലേ?
സൂപ്പർ സൂപ്പർ.
സുബ് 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 സുബ്.
ഫ്രണ്ട് ഫൈറ്റ് ഉണ്ട്, നമുക്ക് റൈറ്റ് എടുത്ത് വലിഞ്ഞാലും അവിടെ നിന്ന് ഫൈറ്റ് എടുക്കാവാ. ഇവിടെ ഇനി ഫൈറ്റ് എടുക്കണ്ട. ചാവല്ല, ചാവ്, എല്ലാരും ചാവ്. ഇതിനോട്
വേലാതെ എന്നിട്ട് ബാക്കിൽ കൂടെ അടിക്കും.
വേല വേലായുധന് ചിലപ്പോ ബാക്ക് കൂടെ അടിക്കും, ഫ്രണ്ടിൽ കൂടെ അടിക്കും.
ഫ്ലാങ്ക് വേലാതെ
ഡയലോഗ് മാത്രമേ നേരിട്ടിട്ട് അടിക്കൂ, നേരെ നിന്ന് അടിക്കുള്ളൂ, ബാക്കി എല്ലാം ബാക്കിൽ കൂടിയാണ്.
അയ്യോ വില്ലത്തി, സോറി വില്ലത്തി, മറ്റേ പബ്ജി മൊബൈലിൽ ഓടുന്ന പോലെ ഇങ്ങനെ ചാടി ഇടിച്ചിടിച്ച് ഓടിയതാ.
ഇതാര്? എന്താ ചന്തിക്കൊരു ലെഫ്റ്റ് ലെഫ്റ്റ് ലെഫ്റ്റ്.
ആ ആളിയാ അളിയാ, ദാ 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 അവൻ ഇറങ്ങി വരുന്നു, ഓപ്പിൾ ഇറങ്ങി വരുന്നു.
അവിടെ പോവേ വേണ്ട, ആ ഭാഗത്തോട്ടേ പോണില്ല.
പിങ്ങയോ?
അല്ല, അവിടെ ഫുള്ള് ഫൈറ്റാണ്. നിങ്ങളെ ഞാൻ പറഞ്ഞിട്ടാ ഫൈറ്റ് എടുക്കേണ്ടതാണ്. മൊത്തം ആളോ നമ്മൾ അവരെ അടിക്കാൻ പോയി എന്നുവെച്ചാ തള്ളി പോകണ്ടേ അവിടെ നിന്ന്. അവിടെ ഇവിടെ ആളെ, ഇവിടെ ആളെ, ഇവിടെ ആളെ, ഇവിടെ ആളെ, ഇവിടെ ആളെ, ഞാൻ പറഞ്ഞ കേട്ടോ. നമ്മള് ഈ സൈഡ് ആള് വന്നു.
വേലായുധന്
വേലായുധാ പുറകിൽ
ഇതാ വരുന്നു വരുന്നു.
എവിടെ എവിടെ?
ആള്. ദാ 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 ഈ കല്ല്, ഈ കല്ല്,
അല്ലെ ഞാൻ വൺ എച്ച് പി
ഈ കല്ലെത്തി.
അവന്റെ അഹങ്കാരം തീർത്തളാടാ.
ഏത് കല്ലളിയാ?
ദാ ഓടുന്നു, ഇവിടെ എത്തി.
നിങ്ങൾ അവന്മാരെ നോക്ക്, ഇവന്റെ ഇവന്റെ അടി, ഇവന്റെ സൂക്കേടിയോ.
വേറെ മേളിലും ആളുണ്ട്, മേളിലുണ്ട്. എടാ ഒന്ന് വരൂ എൻ്റെ കൂടെ.
വരുന്നു വരുന്നു വരുന്നു.
മേളിലാളുണ്ടായിരുന്നേ, കൂടെ കളിക്കണേ, അല്ലെങ്കിൽ ഫിനിഷാണ് കൺഫേം.
നിങ്ങൾ അങ്ങോട്ട് വിട്ടോ, അതാ വരുന്നു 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 വരുന്ന അളിയാ.
എടാ ഇത് സോണ് നോക്കട്ട്, സോണ് മൂഞ്ചിച്ചു നമ്മളെ.
സോണിൽ
ഞാൻ പറയണ നമുക്ക് വിട്ടാലോ, ഈ ഫൈറ്റ് വിട്ടിട്ട് പോവാം.
ഹൈറ്റ് അവോയ്ഡ് ചെയ്യണം, അവോയ്ഡ് ചെയ്യണം. നമ്മൾ സോണിൽ പോവാം.
ഇവിടെ ഉള്ളമാരെന്ത്?
അളിയാ നിങ്ങളൊന്ന് ഒരു സെക്കൻഡ് വെയിറ്റ് ചെയ്യടാ, ഒരു സെക്കൻഡ് വെയിറ്റ് ചെയ്യടാ.
മാരാ താഴോട്ടോടി. ഇല്ല നിന്റെ അടുത്തില്ല, നിന്റെ അടുത്തല്ല.
ഓടി ഓടിയാ.
ആ ഒരു
റീസി day
എടാ വേലായുധന് ഒറ്റയ്ക്ക് വരാൻ ചിലൊരു പേടിയുണ്ട്.
വേലേട്ടാ ഒരു അടിക്ക് കൊള്ളുണ്ട്, ഓടിക്കോ.
അടി ഒറ്റയ്ക്ക് കൊള്ളാൻ വയ്യ, നിങ്ങളോട് നിക്ക്.
big fan bro, Covid time തൊട്ട് കാണുകയാണ് ഈഗിൾ ആൻഡ് റബലിന്റെ സ്ട്രീം. ഇതുവരെ സൂപ്പർ ചാറ്റ് ഓർ കമന്റ് ഒന്നും ചെയ്തിട്ടില്ല, ബട്ട് എന്ന് ലൈവ് കാണാറുണ്ട്.
Akhil V bro, thank you so much. അത് തന്നെ വലിയ കാര്യം.
ഇന്ന് കമന്റ് ഇട്ടല്ലോ, അപ്പൊ ആ വിർജിനിറ്റി പോയി.
വെർജിനിറ്റി പോയി, വെർജിനിറ്റി പോയി.
ആ ഇവിടെ ആളെ, ദാ, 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 ഇവിടെ കൂടെ ഓടുന്നേ.
സൂപ്പർ ചാറ്റ്
പിങ്ങയോ പിങ്ങയോ?
ബ്ലൂ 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 ബ്ലൂ. അടിക്കാൻ ചെയ്യല്ലേ, അടിക്കാൻ ചെയ്യല്ലേ നിന്ന്.
അടിക്കല അടിക്കല. ഓപ്പണിലാ ഓപ്പണിലാ.
അതാ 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 ഓടണേ.
ഓപ്പൺ ഓൺ.
അടി അടിച്ചാലോ അടിച്ചാലോ അവൻ അടിച്ചാലോ.
വേണ്ട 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 വേണ്ട, സോഡി കയറിയിട്ട് അടിച്ചായി.
ഓ അവൻ ഒരുത്ത ഒരുത്തൻ ഒരു
എവിടെ എവിടെ, ലെഫ്റ്റോ റൈറ്റോ?
സോണി കയറണം, സോണി കയറണം, സോണി കയറണം.
ടീമുണ്ട്, ഹോൾ ടീമുണ്ട്, ഹോൾ ടീമുണ്ട്. അവൻ നമ്മളെ കണ്ടിട്ടില്ല കേട്ടാ.
അടിക്കുന്ന അടിക്കാൻ സോണി കയറാൻ പറ്റത്തില്ല.
ചേർന്നടിക്കാം, വേണമെങ്കിൽ ചേർന്നടിക്കാൻ പറ്റും.
വേണ്ട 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 വേണ്ട, അടിക്കണ്ട, ഫൈറ്റ് എടുക്കണ്ട.
വേറൊന്നും അടിക്കാനല്ലോ. മൂന്ന് നാല് പേരുണ്ട് അമ്മര്, മൂന്ന് പേരെന്തോ ഉണ്ട്.
നമ്മളെ നോക്കായി ചത്താ പിന്നെ വെറുതെ പോ- അത്ര വെറുതെ അവിടെ
അവന്മാര് ഷെയർ ഇട്ട് അടിച്ചു കളയും അവന്മാര്.
അവന്മാര് പോണുണ്ടോ?
റേസി ഇല്ലടാ, ഫുഡില്ല, ഇപ്പൊ വീട്ടിൽ നിന്ന് കയറിയുള്ളൂ. നീ കഴിച്ചാ?
മൂലംകുഴിയിൽ വേലായുധന, മൂലംകുഴിയിൽ സഹദേവനല്ലേ, വേലായുധനല്ലല്ലോ.
മുള്ളൻകൊല്ലിയിലല്ലേ?
ഉം. അവന്മാരൊന്നും ഒന്നും ചെയ്യാൻ പോകണ്ട നമ്മളെ കണ്ടാ പോലും. കാരണം ആ ഈ ഡ്രസ്സ് കണ്ടാ, സൺ വുക്കുങ്സ്,
ഓടിപ്പോയ അങ്ങ് കൊല്ലും.
കഴിയുമ്പോഴേലും മക്കാനി ചെയ്താ ട്രൈ ചെയ്ത്. മക്കാനിയും ആവാപ്പിയും രണ്ടും മലയാളികളെ, രണ്ടും ട്രൈ ചെയ്ത്.
സൺ വുക്കുങ്ങിന്റെ ആണ് ഔട്ട്ഫിറ്റ് ഇട്ടിരിക്കുന്നത്. ഞാൻ അവൻ എന്നെ തൊടാൻ പറ്റുമോ നോക്കി നോക്കട്ടെ.
നമ്മളെ ഞാനാണ് ഫ്രണ്ടിൽ പോണത്, നീ നീ ചാവൂല.
ഞാനും കമന്റ് ഇടാൻ ആദ്യമായിട്ട് അങ്ങനെയെങ്കിലും വെർജിനിറ്റി പോട്ടുമായിരുന്നു.
ഉം.
കണ്ടാ,
ചാവ് ചാവ് ചാവ്, തമ്മിലടിച്ചാവ്.
സൺ വുക്കുങ്ങിനെ തൊടാനായിട്ടല്ല അവന്മാര്.
ഏ ബോയ്ക്കേ.
അഖിലേ.
അക്ഷയ് സുഖം സുഖം, നിങ്ങൾക്കൊക്കെ സുഖം തന്നെ.
സോണോട്ട് നോക്കേ, നമ്മളെ പോലെ ഓടിക്കേറി വരുന്ന ആക്ഷികളുണ്ടോന്ന്.
എഫ് കെ ഗെയിമർ ഹായ്ഡാ. റിസിയാ ശരി ശരിയാ മറന്നു.
ആരൊക്കെ ഒന്ന് ചെക്ക് ചെയ്യണം, ക്ലിയർ ചെയ്യാം.
ആ ഇനി ഇനി നമ്മൾ സോൺ ടിപ്പ് എത്തിയിട്ട് ഇനി സോൺ ടിപ്പ് ക്ലിയർ ചെയ്യും. പറ, സോൺ ടിപ്പ് നോക്ക് എല്ലാരും.
അശ്വിനെ അങ്ങനെയൊക്കെ ചോദിച്ചാ
നമുക്ക് കിട്ടും.
ഓർമ്മ കാണുമ്പടാ.
ആ സോൺ ഫ്രണ്ടിലുണ്ട്, തൊട്ട് ഫ്രണ്ടിലുണ്ട്.
ഫോൺ അടുത്താണ്. നമുക്ക് ഈ ഹൈറ്റ് തന്നെ കളിക്കുക, അതാണ് ബെറ്റർ. എല്ലാം ബാക്ക്.
ലാസ്റ്റ് ഓൺ ആവാറായി ഗൈസ്, അപ്പൊ ഞാൻ മിണ്ടുന്നില്ല, ബൈ ബൈ.
ഇതാണ്ട് ഇതാണ്ട് ഇതാണ്ട്
എന്താണ്?
അടിക്കണ.
ഓ
അയ്യോ
ഈ വീട്ടിലിരുന്ന് കളിച്ചാലോ?
എടാ ഇല്ല ഇല്ല, വീട് സോണോട്ടാണ്. ഈ ബാക്ക് നോക്ക്, ബാക്ക് നോക്ക്, നമ്മളെ ബാക്ക് നോക്ക്. ഇതാ രണ്ടുപേരും എല്ലാവരും ഇവിടെ കളിക്കുക.
എന്റെ അമ്മോ,
വിഷയം
ബാക്ക് നോക്കെ, ബാക്ക് നോക്കെ വില്ലത്തി.
ഉം ഉം.
ആ വേറെ സൈഡ് നോക്ക്.
അത് കിട്ടി അളിയാ. അത്
സോണോട്ടിന്ന് വരും ഇപ്പൊ, സോണോട്ടിന്ന് വരും. എല്ലാം സോണോട്ടാണ്, കുറെ എണ്ണം സോണോട്ടുണ്ട്. ഈ വീട്ടിലാളുണ്ടെന്ന് തോന്നുന്നു.
ഹാക്കർ. ആ അതെ ഹാക്കർ. എടാ താഴെ വരുന്നത്
ഇവിടെയൊക്കെ ഇവിടെ അതോ അതോ
പിങ്ങെ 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 അളിയാ പിങ്ങെ.
ഈ വീടിന്റെ ബാക്കിൽ എത്തിയ, ഈ വീടിന്റെ ബാക്കിൽ, ഈ വീടിന്റെ ബാക്കിൽ.
ഇവിടെ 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 ആളെ ഇവിടെ ആളെ നോക്ക്. ഇവിടെ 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 നോക്ക്. ഇവിടെ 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 എന്റെ മാർക്ക് നോക്ക്.
എടാ
ഈകളെ
എവിടെ എവിടാ?
ഇവിടെ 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 ഇവിടെ
തൊട്ട് ബാക്കിൽ, അതാ ഇതിന്റെ ബാക്കിൽ, ഇതിന്റെ ബാക്കിൽ, ഇതിന്റെ ബാക്കിൽ.
പറയും ഈകളെ നീ ഇവിടുന്ന് മാറിക്കോ.
എട്ട്.
ആ വീട്ടിൽ ആ ഞാൻ പിങ് ചെയ്ത സ്ഥലത്തിൽ ഒരുത്തനെ.
ആ വീണ് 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 ആ മോളി വീണ് മോളി വീണു.
എടാ എന്നെ എവിടെ നിന്നാ അടിക്കുന്നു? തൊടു എന്നെ.
ഏ എവിടുന്നാ?
കറക്റ്റ് ബാക്കിൽ ഇരുന്നോടാ, കറക്റ്റ് ബാക്കിൽ ഇരുന്നോടാ. കഴിഞ്ഞ
അളിയാ ഞാൻ പിങ് ചെയ്ത സ്ഥലത്തിൽ അതാണ്ട് സോണിന്റെ പുറത്ത് വരുന്നു കേട്ടോ ഒരുത്തൻ. ഇതാണ് അളിയാ ഇവിടെ പുഷ് ചെയ്ത് ഇവിടെ പുഷ് ചെയ്ത്.
എവിടെ?
ഞാൻ ബാക്കിറങ്ങി.
ഉണ്ടച്ചിക്കടാ
നിന്റെ ബാറയുടെ പറയല്.
അളിയാ.
ദൂരെ നടിയുണ്ട്. അവനെ എടുത്തോണ്ട് ഇനി വരാൻ പറ്റുമോ അവിടെ ആളില്ലെങ്കിൽ? എടുത്തോണ്ടോ ഇനി? ആളില്ലെങ്കിൽ ഇനി എടുത്തോണ്ടോ? അതാണല്ലേ അവിടെ നിന്ന് റിവൈവ് ചെയ്യണ്ടായിരുന്നു.
എടാ
വെറുതെ പുസ്തകം
എടാ എനിക്ക് ഡ്രോപ്പ് ചെയ്യാൻ പറ്റിയില്ലടാ.
നിന്നോട്
മയിരടെ വെല്ലംബ്രോ എന്നെ ഒന്ന് എടുത്തോണ്ട് പോ.
എടുത്തോണ്ടോ എടുത്തോണ്ടോ ഇവനെ എടുത്തോണ്ടോ?
ആ അടിക്ക് അടിക്ക്. ആ ഇയ്യം പറ്റ
ഞാൻ ഇനി ഇനി ഇവനെ എടുക്കാന്ന ചാവും കേട്ടോ.
ഓടി ഓടി ഓടി
ഞാൻ പോടുന്നേ.
ഇയ്യം പറ്റ ഇയ്യം പറ്റ
ഓടി ഓടി ഓടി. അളിയാ
വെല്ലംബ്രോ ഞാൻ ഇവനെ ഡ്രോപ്പ് ചെയ്യാൻ പറ്റിയില്ല എനിക്ക്.
ഇയ്യം പറ്റ ഇയ്യം പറ്റ
വെല്ലംബ്രോ എന്നെ ഒരു കവറിലിട്ട് ഒരു ഈ കല്ലിന്റെ കവറിൽ, ഈ കല്ലിന്റെ കവറിൽ, ഈ കല്ലിന്റെ കവറിൽ ലെഫ്റ്റ്.
ശ്ശേ.
ഇയ്യം പറ്റ ഇയ്യം പറ്റ.
ഈഗിൾ എന്നെ അമരേന്ദ്ര ബാഹുബലി
നോക്കുമ്പോ ഞാൻ യു കെയിലാണ് ജനിച്ച് വളർന്ന, ഇപ്പൊ എഡിൻബറ പഠിക്കുന്നു.
അമരേന്ദ്ര വേല ഇതെന്നു.
നിങ്ങളുടെയൊക്കെ ലൈവ് കണ്ടാ ഞാൻ പ്രോപ്പർ മലയാളം പഠിച്ചിരുന്നു.
പിടിച്ചോണ്ട് നിക്കുന്നു.
ഏയ് നിങ്ങളെ നമ്മളൊക്കെ ലൈവ് കണ്ടാണ് പ്രോപ്പർ മലയാളം പഠിച്ചിരുന്നത് യു കെ.
അയ്യോ അപ്പം മലയാളം പഠിച്ചത് എക്സ്ട്രീം ഡാർക്ക് മലയാളമാണത്.
ഞാൻ എഡിൻബറയിലാ ബ്രോ. നീ എവിടെ പഠിക്കണത്?
അയ്യോ കൊക്ക പണിയാ അത്ര.
അളിയാ ഞാൻ ബാക്കപ്പ് തരാന്ന് ഒരുത്തനെ കൊന്ന് ഒരുത്തനെ ട്രേഡ് ചെയ്ത് മയിര്.
ആര്
ഞാൻ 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 ഞാൻ
അതാര് ഡേയ് വാ താഴെ വാ.
നമുക്ക് സോണ് കയറിയല്ലോ.
വാ വാ
പതിനൊന്നല്ലേ?
അളിയാ eleven eleven easy dinner easy dinner. Come on you can do it. Come on guys come on.
അളിയ അവിടെ ഒരു അവിടെ ഒരു ഇതുണ്ടോ നോക്കിയടാ. West west
just
എന്താണ്? അല്ല അല്ല അല്ല
ബെസ്റ്റ്
എങ്ങോട്ടാണ് സോണ്? നിങ്ങൾ എവിടെ പോണ്? വെസ്റ്റ് ഇല്ലടാ.
ഇതടിടാ ഹീലടി.
ഈ റിഡ്ജ് വയ്ക്കാം, ഈ റിഡ്ജ് വയ്ക്കാം.
ആ ഫസ്റ്റ് എടുത്ത് വെച്ചാടാ പുട്ടെ.
ഇവിടെ കിടക്കുന്നുണ്ടല്ലോ, എനിക്കാണെങ്കിൽ പേടിയാണ്.
ഫസ്റ്റ് അഞ്ചെണ്ണം ഉണ്ടോ?
ആ ഉണ്ടാ.
ഇവിടെ എവിടെയൊക്കെ കാണോടെ ഇപ്പൊ. ഓ എവിടെ എവിടെ
അതാ അതാ ഇവിടെ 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 എട്ട് മാർക്കിലുണ്ട്.
ഒരുമിച്ച് കളിക്കാം വേടാ, ഒരുമിച്ച് കളിക്ക്.
ഇവിടെ ഉണ്ട്, എക്സാക്ട്ലി ഇവിടെ ഉണ്ട്.
നമ്മുടെ റൈറ്റ് സൈഡൊക്കെ ക്ലിയർ ആണോ?
എക്സാക്ട്ലി എവിടെ പറഞ്ഞാൽ വാച്ച് ടവറില്ല, വാച്ച്
എന്റെ ബാക്കിൽ ആ ആ അല്ല അല്ല അല്ല, ബ്ലൂ മാർക്കിന്റെ ബാക്കിലായിട്ട് അവിടെ ഉണ്ട്.
അളിയാ ഞാൻ പറഞ്ഞേക്ക്, ഒന്ന് ചില്ലായിട്ട് കളിച്ചാ ഈസി ഡിന്നർ.
അവൻ അവനൊന്ന് നോക്കാം ഇനി.
ആർത്തർ സ്ട്രീറ്റാ സ്ട്രീറ്റ് ആണാടാ?
ഓ ഒന്നും അറിഞ്ഞൂടാ,
ആർത്തർ സ്ട്രീറ്റ് അറിയാം.
അവനെല്ലാം തോന്നുന്നു. ഇതാരും എറിയുന്ന ഇല്ലത്തെ നേടിപ്പ കളയണ്ട.
നൂറ് എഡിപ്രയിൽ മീറ്റപ്പൊക്ക് നമ്മൾ കുറെ പേരുണ്ടെന്നാ
ഉണ്ടായിരുന്നു.
മീറ്റപ്പാ.
ഒന്ന് ചില്ലായിട്ട് കളിച്ചാ ഈസിയാ.
അപ്പൊ കാണാം കാണാം.
മിണ്ടല്ലേ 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 മിണ്ടല്ലേ. കളി അഞ്ചു പേരൂടെ.
നമുക്ക് സോണുണ്ട്. അതാ കാളെ കണ്ടേ.
എവിടെ?
എവിടെ?
ഇതേണ്ട ഈ ഈ മാർക്ക് ഓറഞ്ച് മാർക്കിൽ നിന്ന് ഒരുത്തൻ കേറി വരുന്നുണ്ട്.
ഇപ്പൊ നിങ്ങൾ അടിക്കല്ലേ, ഞാൻ പറയുന്നത് ഇപ്പൊ
അവിടെ. അയ്യോ
അവന് സോണുണ്ട്, അവിടെ സോണുണ്ട്, അവന് സോണുണ്ട്.
അടിക്കല്ലേ, സീനാണ്. അതന്നെ അതന്നെ, ഇപ്പൊ അടിക്കല്ലേ, സീനാണ്. ചിലപ്പോ സോണ് ചേഞ്ച് ആവും, അപ്പൊ നിങ്ങൾ അകത്ത് പോകേണ്ടത് വരും. അടിക്കല്ലേ ഇപ്പൊ. ഇൻഫോ മാത്രം എടുത്താൽ മതി.
അയ്യോ. ദാ ദാ, ദാ, അവിടെ ഓടി വരുന്ന എല്ലാത്തി.
ഓടട്ടെ, അവൻ പോട്ടെ, അവൻ പോട്ട്. ഇൻഫോ മാത്രം എടുത്താൽ മതി, ഇൻഫോ മാത്രം എടുത്താൽ മതി.
റീലോഡ് ചെയ്തേരാ ഈകളെ,
ചില്ല, ഈസി.
റീലോഡ് ചെയ്തേരാ.
നൈസ് അളിയാ.
നൈസ്. എവിടെ അല്ലേ
നെക്കിവിടെ.
കഴിഞ്ഞ്
ആ ഉണ്ട്, സ്ക്വാഡ് സ്ക്വാഡ് കഴിഞ്ഞു, സ്ക്വാഡ് കഴിഞ്ഞു.
അവന്മാര് പോയെ. ഇനി അപ്പൊ താഴെ ദാ ദാ ഇവിടെ ഒരുത്തനെ ഇല്ലത്തെ അവിടെ
ഇതാ മൂന്ന് പേര് മൂന്ന് പേര് മൂന്ന് പേര്
ആ
ഇവിടെ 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 ഒരുത്തനുണ്ട്, താഴെ ഒരുത്തൻ. അപ്പൊ രണ്ട് സ്വിച്ച് ആണ്.
അവിടെ ഒരു ഗില്ലി ഉണ്ട്, ഗില്ലി സ്യൂട്ട് ഉണ്ട്.
Four V two V one ആണ്, three V two V one ആണെന്ന് തോന്നുന്നത്.
കണ്ടേ, അവനെ കണ്ടേ, അവനെ കണ്ടേ. ഓറഞ്ച് മാർക്ക്
ഇല്ലത്തെ അവനെ തന്നെ നോക്കിയോ, നോക്കാറുണ്ടേ. അവൻ ഓപ്പണിൽ അവന് പഠിച്ചേ. അപ്പൊ ഇങ്ങോട്ട് ഫ്രണ്ടോട്ട് കയറിട്ടിരിക്കുക.
ഞാൻ ഒരുത്തിനെ കണ്ട്
എവിടെ?
എവിടാ
എൻ്റെ ലെഫ്റ്റില്.
ലെഫ്റ്റ് എന്ന് പറയുമ്പോഴത്തേക്ക് ഏകദേശം ഒരു അടുത്താണോ ദൂരെയാണോ?
ഇതിനകത്ത് കറക്റ്റ് മഞ്ഞ മാർക്ക്.
അതാണ് ഒരുത്ത പി കെ നിൽക്കുന്ന അളിയാ.
ആ
എന്റെ
അളിയാ
എടാ
അമ്മോ റിബിലെ ഫസ്റ്റ് ടൈം പൊക്കടാ, ഫസ്റ്റ് ടൈം പൊക്കടാ.
വില്ലമ്പരം എടുത്ത് വരുത്താൻ. ഇത് വില്ലമ്പരമാണോ?
ആന്നാന്ന്.
ഒരുമിച്ചുള്ളി ഒരുമിച്ചുള്ളി.
ഓ അവന്റെ ലെവൽ ത്രീ ഹെൽമെറ്റ് കൊണ്ടെന്ന് തോന്നുന്നു കേട്ടോ. അവൻ ഡ്രോപ്പിൽ നിന്ന് എന്തോ എടുത്താന്ന്.
ഉം, രണ്ടും എടുത്തായിരുന്നു. പക്ഷെ
വില്ലമ്പരം അടുത്തുണ്ട്.
നിങ്ങൾക്കാ സോൺ സോൺ കൊടുക്കാതിരുന്നാ മതി. സോണിക്കാ കളി.
പോലെ പോലെ വില്ലംബ്രോ. ഇതാണ് ഇതാണ്, കണ്ട് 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 വില്ലംബ്രോ ഫ്രണ്ടില്, സ്ട്രൈറ്റ് ഫ്രണ്ടില്, ലെഫ്റ്റ് സൈഡില്.
ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്. രണ്ടില്
വില്ലംബ്രോ കണ്ട് കണ്ടില്ല.
ഇല്ലില്ല.
അതാണ് കണ്ട് കണ്ട് റബല റബല ഈകള് കണ്ട്. അതാണ് അതാണ്. ആ
എടാ അവൻ എന്താ വീഴാത്തെ?
ഞാൻ വീണ് വീണ് വീണ്. ഞാൻ വീട്ടിലെ പേര്
പെട്ടെന്ന് പിടിച്ചോ, പെട്ടെന്ന്
വില്ലംബ്രോ എന്നെ പിടിക്കാൻ പറ്റുമോ നോക്ക്.
പെട്ടെന്ന് പിടിച്ചോ. ഇല്ല
പെട്ടെന്ന് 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 പെട്ടെന്ന്.
ഈഗിൾ ഇനി നോക്കായ ചത്ത് കേട്ടാ.
ആ ഈഗിളെ
ചില ചില ഈസി.
ഒരുത്തന്റെ ഫ്രണ്ടിലെ,
എന്റെ ഹെൽമെറ്റും വെസ്റ്റും ഇല്ല.
ആ
റൈറ്റ്
ത്രീ
ഈഗിളിന്റെ അടുത്തോട്ട് വരുന്നേ.
വരുന്ന ഈഗിളുടെ ഈഗിളുടെ റൈറ്റ്.
അയ്യാ
അളിയാ വൺ എച്ച് പി അളിയാ. ഒരാളിവിടെ, ഒരാൾ ആ സ്മോക്കിന്റെ അകത്തും.
ഏ
അളിയാ നല്ല ടാഗടാ, നല്ല ടാഗടാണ്.
അവരിട്ടാണേ. ഒരു നേട് അങ്ങോട്ട്.
നൈസ്. ലാസ്റ്റ് മാനെ, ലാസ്റ്റ് മാനെ.
നൈസ്. ചേർന്ന് കളി, ചേർന്ന് കളി.
റബൽ എടുത്തേ.
റിബലിന്റെ ലെഫ്റ്റിലുണ്ട് അളിയാ.
ഇവൻ ലെഫ്റ്റിലാ.
ആ
അല്ല,
എന്റെ ഫ്രണ്ട് എന്റെ ഫ്രണ്ട് smoke
സ്മോക്കിനകത്തുണ്ട്, സ്മോക്കിനകത്ത്.
എന്റെ എന്റെ ഫ്രണ്ട് എന്റെ ഫ്രണ്ട് എന്റെ ഫ്രണ്ട്
smoke. Wait wait wait.
എന്റെ ഫ്രണ്ട്
റബൽ അങ്ങോട്ടൊക്കെ
വേഗം കളിച്ച, വേഗം കളിച്ച. ഇല്ലത്തി ഇവിടെ അവിടെയാണോ?
ആ അതെ അതെ അതെ,
എന്റെ എന്റെ
അങ്ങനെ
ഫ്രണ്ടില്ല, തൊട്ട് ഫ്രണ്ടി.
ഫ്രണ്ടിലുണ്ട്, എന്റെ ഫ്രണ്ട്.
വില്ലംബ്രോ ഫ്ലാഷ് ആയ.
കിടക്കും അവിടെ.
ദേ ദേ കണ്ട്.
വില്ലംബ്രോ ആക്കി, വില്ലംബ്രോ ആക്കി. അല്ല അല്ല
ഇവിടെ അല്ലേ?
നല്ല ടാഗാണ്, നല്ല ടാഗാണ് അവൻ.
വില്ലംബ്രോ പുഷ്. കിട്ടി കിട്ടി. ഡിന്നർ ഡിന്നർ. അവൻ ഫസ്റ്റ് ആയ.
ഇല്ല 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 ഇല്ല, ആളുണ്ട്.
ഇനിയുണ്ടോ?
അത്രേ ഉള്ളു, അത്രേ ഉള്ളടാ.
എത്ര ഉള്ളു വില്ലൻ?
എനിക്ക് സത്യം പറഞ്ഞ വെടിവെക്കാൻ പറ്റുന്നില്ല ഇല്ലത്തി, ടെൻഷൻ അടിച്ചിട്ട്.
ഏ, കൊഴപ്പില്ലടാ. എനിക്ക് എനിക്ക് പറ്റുന്നില്ലടാ, അല്ലെങ്കിൽ കേറി അടിച്ചേല്.
അയ്യോ അയ്യോ അയ്യോ,
എന്റെ പൊന്നേ.
അങ്ങനെ Challenge കംപ്ലീറ്റഡ് ബ്രോ.
എനിക്ക് സത്യം പറഞ്ഞ ടെൻഷൻ അടിച്ചിട്ട് എനിക്ക് വെടിവെക്കാൻ ഒരു ധൈര്യമില്ല, ഒന്നിനും ധൈര്യമില്ല ഭയങ്കര.
എന്റെ ആളെയ,
ആ.
അവൻ റെസ്റ്റ് അവൻ റെസ്റ്റ് ചെയ്ത് വില്ലൻ ബ്രോ അത്.
അയ്യോ, റെസ്റ്റ് ചെയ്തു റെസ്റ്റ് ചെയ്തു.
റെസ്റ്റ് ചെയ്ത് റെസ്റ്റ് ചെയ്ത് റെസ്റ്റ് ആ ഫ്ലാഷ് ഇട്ടിട്ട് റെസ്റ്റ് ചെയ്ത്.
എന്റെ പൊന്നോ
വിഷയം വിഷയങ്ങളെ വിഷയങ്ങളെ
അയ്യോ, നിങ്ങളെ ചെത്തിരുന്ന ഞാൻ ഇത്ര ത്രോ ആയത്. അയ്യോ,
വില്ലൻ ബ്രോ
ആളിയ, എന്റെ
ആ
ഈസി.
ഷീൽഡും പൊട്ടി, എന്റെ ഇതും പൊട്ടി, എല്ലാം പൊട്ടി. ഞാൻ രണ്ടെത്ര വട്ടം വീണെന്നറിയോ?
എനിക്ക് ഞാൻ എന്റെ ഫ്രണ്ടിൽ കൂടിയൊക്കെ ഓടിപ്പോയിട്ട് ഞാൻ അടിക്കാതിരുന്നടാ. എനിക്ക് അത്രയ്ക്കും പറ്റില്ല, എനിക്ക് മുട്ട പറ്റിയ ഇത് നോക്കാവോ ഞാൻ ഭയങ്കര അയ്യോ
നാല് ഒന്ന് അഞ്ച്.
ആ.
അളിയാ,
റിബലിന് വില്ലമ്പറയ്ക്ക് എത്രയിലുണ്ട്?
എനിക്ക് ഒരു ഇല്ല, എനിക്ക് ഒരു ഇല്ലേ ഉള്ളു, എനിക്ക് ഒറ്റ കില്ലേ ഉള്ളു.
എനിക്ക് നാല് ഇല്ലാണെന്നുണ്ട്, നാല് ഇല്ല.
നാല് നാല് എട്ടും രണ്ട് പത്ത് കില്ല് ഡിന്നർ. അയ്യോ
ഇതൊക്കെ ഞാൻ എടാ ഞാൻ വന്നേ ഉള്ളു.
അമ്മോ ഒന്നും പറയണ്ട.
വന്നപ്പോ തന്നെ ചിക്കൻ അടിച്ചു. ഏതല്ലേ കൈ
അയ്യോ, വിഷയം വിഷയം എടാ. കിടിലം കളി, കിടിലം കളി.
എന്നാ എമൗണ്ട് പറ. Amount thirteen thousand three hundred and seventy three.
അയ്യോ,
അമ്മോ
അങ്ങനെ റിബലിന്റെ Challenge നമ്മള് തീർത്ത്.
ഏകദേശം ഒരു പതിനാല് പതിനഞ്ച് മണിക്കൂർ
സത്യം.
അയ്യോ
കണ്ടിന്യൂസ് ഇരുന്നിട്ടാണ് അത് തീർത്തത് guys. എന്റെ അമ്മോ ഒന്നും പറയാൻ.
പതിനാല് മണിക്കൂറാണ് നമ്മൾ ഇരുന്നത്. പതിനാല് പതിനഞ്ച് മണിക്കൂർ. ഞാൻ തന്നെ ലൈവ് ഇട്ടിട്ട് ഇപ്പൊ എത്ര നേരമായി?
കൈയൊക്കെ പെരുത്ത് കേട്ടാ, അതിലാ
നാല് മണിക്കൂർ.
സത്യം.
എന്റെ കൈ പെരുത്ത്. ഓ കിട്ടിയോ മടുത്ത്.
അയ്യോ
അമ്മോ, ഞാൻ തൊലഞ്ഞ്. ഞാനിപ്പൊ കണ്ണടച്ചാ ഇപ്പൊ തന്നെ ഉറങ്ങിപ്പോവും.
ആ
Ashwin Gopinath bro, thank you so much two point seven nine G G.
ഞാൻ
Thank you, thank you so much bro, thank you, thank you.
സത്യം.
lucky charm വന്ന് ഞാൻ.